അമ്മ അതാരാ? അയ്യോ, ഇത് ഒത്തിരി ചെറുതാ. Hello, good morning. ഇന്നലെ ഞാൻ ഉറങ്ങിയതിന്റെ ഫലമായിട്ട് ഇവിടുത്തെ കിടക്കയുടെ മറ്റേ ബെഡ്ഷീറ്റെല്ലാം ഞാൻ ചവിട്ടി തൂത്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ടിന്ന് സീച്ചേട്ടൻ വിളിച്ച് ചോദിച്ചേക്കുന്നു, നീ കുറച്ച് അധികം നേരം ഉറങ്ങി. വിളിച്ച് ചോദിച്ചേക്കുന്ന രാത്രി നിനക്ക് എന്താ പറ്റിയെന്ന്? ഞാൻ ഉറക്കത്തിലെല്ലാം കിടന്ന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. എനിക്കറിയത്തില്ല, എഴുന്നേറ്റപ്പോഴും ഭയങ്കര ഒരു വല്ലാതെയായിരുന്നു. ഞാൻ പിന്നെ ഒന്ന് പോയി മുഖം കഴുകി, പല്ലൊന്നും തേച്ചില്ല, മുഖം ഒന്ന് കഴുകി, എന്നിട്ട് വന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിക്കണം, എല്ലാം ഒന്ന് അടുക്കി പറക്കി വച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി ഇടണം, അത്രേ ഉള്ളൂ. പിന്നെ അമ്മയുണ്ട്, അമ്മ ഇന്ന് പോവും തിരിച്ച്. അപ്പോൾ അമ്മയുണ്ടായതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മീനാണെങ്കിൽ വെട്ടി വൃത്തിയാക്കി വീട്ടിൽ സിച്ചാൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തു. അവിടെ മീൻ കറി വെച്ച് കാണും. ഒരെണ്ണം ഞാനാണെങ്കിൽ അച്ചാറിന് വേണ്ടി അരിഞ്ഞു, മീനച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ ഇരിക്കുക. അപ്പം മീനച്ചാർ ഇടണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനു മുമ്പ് ആദ്യം പോയി നമുക്ക് ഈ പല്ലൊക്കെ തേച്ചിട്ട് വരാം. അയ്യയ്യോ എൻ്റെ അമ്മച്ചി. രാവിലെ സിച്ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി കേട്ടോ, എന്നെ വിളിച്ചില്ല. എന്നിട്ട് കുറേ മിസ് കോൾ കിടക്കുന്നു. എനിക്കിങ്ങനെ സ്വിച്ച് ഓഫ് ആണെങ്കിലും മിസ് കോൾ വന്ന് കിടക്കും. അപ്പം തിരിച്ചു വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ഞാൻ വിളിക്കാഞ്ഞതാ, ഇന്നലെ രാത്രി നീ ഉറങ്ങിയിട്ടില്ല, എന്തോ അസ്വസ്ഥതയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വിളിക്കാഞ്ഞതാന്ന് പറഞ്ഞു. പല്ല് തേക്കാൻ പോകുന്ന വഴി അമ്മ ദാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കുന്നു. അമ്മ ഇന്ന് പോന്നോ? ഇന്ന് പോന്നോ? തുറച്ചു നോക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും വൃത്തിയാക്കാം. അപ്പോഴത്തേനും ഞാൻ ബ്രഷൊക്കെ ചെയ്തിട്ട് വരാം. പോയില്ല, നമ്മുടെ പുറത്ത് കുറച്ച് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ ബ്രഷ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം.
എനിക്കുണ്ടല്ലോ തലവേദന ഒന്ന് മാറി വരുമ്പം ഈ തലവേദനയുടെ മരുന്ന് കഴിക്കാനുള്ളത് ഞാനങ്ങ് മറന്നുപോകും. 2 ദിവസം ഞാൻ തലവേദനയുടെ മരുന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. പതുക്കെ എനിക്ക് ഇന്നലെ രാത്രി അതായിരുന്നു തോന്നുന്നു അസ്വസ്ഥത. എന്തായാലും രാവിലെ എഴുന്നേറ്റപ്പോഴത്തേന് വലിയ കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബ്രഷ് കഴിക്കാൻ വേണ്ടി പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ആ നമ്മുടെ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ് ഫുള്ള് വെള്ളം തെറിപ്പിച്ചിട്ട് ഉണങ്ങി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അവിടെ എല്ലാം അങ്ങ് ക്ലീൻ ചെയ്തിടാന്ന്. അത് എല്ലാ ദിവസവും ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഗ്ലാസ്സിൽ തന്നെ ആ ഒരു പാടൊക്കെ ആയി തുടങ്ങും. അതുകൊണ്ട് എന്നും ക്ലീൻ ചെയ്തിടണം. പിന്നെ അമ്മ വീട്ടിലുണ്ടായതുകൊണ്ട് എനിക്ക് വലിയ പണികളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ, എല്ലാം അമ്മ തന്നെ അങ്ങ് നോക്കിക്കോളും.
ഒറ്റ ദിവസം ഇതിപ്പോൾ ഈ ഗ്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ തുടയ്ക്കുന്നില്ലെന്ന്, പക്ഷെ ഇത് ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ അഴുക്കാവുന്നതാണ് കേട്ടോ. ഒറ്റ ദിവസം മതി. ഇന്നലെ തുടച്ചു, ഇന്നാവുമ്പോൾ അതാ ഇങ്ങനെ തന്നെയാവും. നമ്മൾ ഡെയിലി തുടച്ചില്ലെങ്കിൽ ആ ഗ്ലാസ് ഇതുപോലെ അഴുക്ക് പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്ന പോലെ തോന്നും. നമ്മളിനി ഇത് കണ്ടിന്യൂ തുടയ്ക്കാതെ ഇടുവാണെങ്കിൽ അവിടെ ആ പാട് പിടിച്ച് അവിടെ കുളമാകും കേട്ടോ. അപ്പം ഞാൻ ആദ്യം പോയി ഈ വാഷ് ബേസിൻ്റെ ആ സംഭവങ്ങളൊക്കെ ഒന്ന് അടുക്കി ഒന്നും കൂടെ വൃത്തിയാക്കി ഇടട്ടെ.
അപ്പുക്കുട്ടൻ ഇന്നലെ ഈ മുറിയിൽ കിടന്നുറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഈ മുറിയിലാട്ടോ കിടന്നുറങ്ങിയത്. ഇനിയിപ്പോൾ ആ സൗണ്ടൊന്നും ഉണ്ടാക്കി അവനെ എഴുന്നേപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വാതിലങ്ങ് ചാരി.
നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് കാണും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പുറത്ത് കുറച്ച് പണി നടക്കുക, അതെന്താന്ന് ഞാനിപ്പോൾ കാണിക്കാം. അപ്പോൾ ആദ്യമൊക്കെ ഞാനിത് ക്ലീൻ ചെയ്യുന്നത് ഇതുപോലെ ഇതെടുത്തിട്ട് സോപ്പിട്ട് ഗ്ലാസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചു, എടി അങ്ങനെ ചെയ്യരുത്, അത് കുറച്ച് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ കണ്ണാടി ഇനി അത് എത്ര വിലയുള്ളതാണെങ്കിലും ചീത്തയായി പോകുന്നു. അതിൽ പിന്നെ ഞാൻ ഗ്ലാസ്സിൽ തൊട്ടിട്ടേ ഇല്ല കേട്ടോ. ഗ്ലാസ് ഞാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ആദ്യം ഈ സൈഡിൽ ഇരിക്കുന്ന സംഭവങ്ങളെല്ലാം അതിനെടുത്ത് മാറ്റണം. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന സംഭവങ്ങളാട്ടോ ഈ സൈഡിൽ ഇങ്ങനെ വച്ചേക്കുന്നത്. അപ്പൊ അതൊക്കെ സൈഡിലോട്ട് എടുത്തങ്ങ് മാറ്റി വെക്കുക. ഇതെന്തിനാണ് ഇവിടെ വച്ചേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഓരോ തവണ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടും ഈ നിലത്തെല്ലാം എടുത്തിടുക അച്ഛനും മോനും എല്ലാവരും. അപ്പം ഇവൻ ഞാനും, കാരണം സൈഡിലോട്ടങ്ങ് വെച്ചിട്ട് പോവും. അപ്പൊ അങ്ങനെ അവിടെ എല്ലാം എല്ലാം വൃത്തികേടാവുന്നതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു ബോക്സ് വാങ്ങിച്ചു വന്നിട്ട് പറഞ്ഞു എന്തുണ്ടെങ്കിലും ഇതിൻ്റെ അത് ഇട്ടാൽ മതി, ഓരോ ദിവസവും ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചോളാം എന്ന് പറഞ്ഞ് ഇത് വാങ്ങിച്ച് ഇവിടെ വെച്ചേക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഇത് അടുക്കളയുടെ സൈഡിലൊക്കെ വെക്കുന്നതാണ്. പിന്നെ നമുക്ക് കഴിയോ എന്ത് വാങ്ങിച്ചാലും ഞാൻ തറയിലിടും. ആദ്യം ഈ ഗ്ലാസ് ഇതാ ഇങ്ങനെ വെള്ളം നനച്ചിടുക. ഇങ്ങനെ ഞാൻ വെള്ളം നനച്ചിട്ടേക്കും. എന്നിട്ട് ഇതുപയോഗിച്ച് വാഷ് ബേസിൻ ചുമ്മാ ഒന്ന് കഴുകും. വൃത്തിയായിട്ടിരിക്കുക, വാഷ് ബേസിൻ വൃത്തിയായിട്ടിരിക്കുക കേട്ടോ. പക്ഷെ ഞാനിത് ചുമ്മാ ഒന്ന് കഴുകി ഇടും.
നമ്മുടെ പഴയ വാഷ് ബേസിനിലുണ്ടല്ലോ, ഞാൻ ഇതുപോലെ കൊണ്ടുവന്നിട്ട് സ്ക്രബ് ഇട്ട് ഉരയ്ക്കുന്ന പോലെ ഉരയ്ക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ വാഷ് ബേസിന് മൊത്തം പാടായിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇതുപോലെ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി വെച്ച് ഇങ്ങനെ തുടച്ചെടുക്കാനേ പാടുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാൻ ആ സോഫ്റ്റ് ഭാഗം കൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. ഒരിക്കലും പോറൽ വീഴുന്ന ഭാഗം കൊണ്ട് നമ്മുടെ വാഷ് ബേസിനൊന്നും കഴുകരുത്. പിന്നെ ടൈലും നന്നായിട്ട് സോപ്പിട്ട് പതപ്പിച്ചു. എന്നിട്ട് തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നല്ല പോലെ തിളങ്ങിക്കിടക്കും നമ്മുടെ വാഷ് ബേസിനും സൈഡ് കൗണ്ടറും എല്ലാം. അത് കഴിഞ്ഞിട്ട് ആ സൈഡിൽ വെക്കാനുള്ള, അതായത് ഫേസ് വാഷ്, ക്ലെൻസർ അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. അതെല്ലാം ഞാൻ സൈഡിലോട്ട് ഒതുക്കി വെക്കും. അതിൻ്റെ ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതായത് ആ കൊട്ട പോലെ ഇരിക്കുന്നത്, അത് ഞാൻ റിലയൻസിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അതെല്ലാം കൂടെ ഒന്നും കൂടെ അടുക്കി പറക്കി രണ്ട് സൈഡിലുമായിട്ട് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതത്രയും നീറ്റായി. ഇനി കണ്ണാടി, അത് നമ്മൾ ന്യൂസ് പേപ്പറും കൊണ്ടാട്ടോ തുടച്ചെടുക്കുന്നത്.
അപ്പോൾ വാഷ് ബേസിനും സൈഡും എല്ലാം വൃത്തിയാക്കി. ഇനി ഞാനൊരു ന്യൂസ് പേപ്പർ എടുക്കും. എന്നിട്ടത് ചുരുട്ടുക. എന്നിട്ട് ന്യൂസ് പേപ്പർ കൊണ്ട് തുടച്ചിടുക.
എന്നിട്ട് സിമ്പിളായിട്ട് നമ്മുടെ ഗ്ലാസ് ഇതുപോലെ തുടച്ചു കഴിഞ്ഞാൽ അത് നല്ല വൃത്തിയായിട്ട് പളപളാന്ന് തിളങ്ങും കേട്ടോ. ഗ്ലാസ് മാത്രമല്ല, നമ്മുടെ ഡൈനിങ് ടേബിളും എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ തുടച്ച് വൃത്തിയാക്കി ഇടാൻ പറ്റും. നമ്മൾ തുണി കൊണ്ട് തുടയ്ക്കുന്നതിനെക്കാട്ടിലും എന്തിനെ കൊണ്ട് തുടയ്ക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ തുടയ്ക്കുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ വൃത്തിയാവുന്നത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ.
അപ്പോൾ നമ്മുടെ വാഷ് ബേസിൻ്റെ ആ ഒരു ഏരിയ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് ഫുള്ള് ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ച ന്യൂസ് പേപ്പർ എടുത്ത് വെച്ചതാണ് കേട്ടോ. ടിഷ്യൂ പേപ്പേഴ്സും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതിനി കൊണ്ട് കളഞ്ഞ് ഇത് കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടുവെക്കും. അപ്പോൾ ഈ ഒരു ഏരിയ അടിപൊളിയായിട്ട് കിടന്നോളും.
അപ്പോൾ ആ ബോക്സിൻ്റെ അകത്തിരുന്ന ടിഷ്യൂ പേപ്പറെല്ലാം കയ്യോടെ കൊണ്ട് കളഞ്ഞ് പാത്രമെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി തുടച്ച് ആ വാഷ് ബേസിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവച്ച് കേട്ടോ. അപ്പം നമ്മുടെ പുറത്തെന്താ പണി നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ ടാങ്ക് വെക്കുകയാണ് കേട്ടോ താഴെ. അതായത് പുറത്തുനിന്ന് വെള്ളം വരുമ്പോൾ അതടിച്ച് മുകളിൽ കയറ്റി ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു അലക്കുകല്ലിൻ്റെ അവിടെയാണ് കേട്ടോ വാട്ടർ ടാങ്ക് വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണിക്ക് ചേട്ടന്മാർ അവിടെ 4 തൂൺ വെച്ച് പൊക്കിയിട്ടാണ് അതിൻ്റെ മുകളിലാണ് വാട്ടർ ടാങ്ക് വയ്ക്കുന്നത്. അപ്പം രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഒരെണ്ണം സ്റ്റീല് നമുക്ക് ഏറ്റവും മുകളിൽ നമുക്ക് ഡെയിലി കുടിക്കുന്നതിനും അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റീല് വാങ്ങിയേക്കുന്നത്. മറ്റേ ഈ വൈറ്റ് ഉണ്ടല്ലോ, അത് രണ്ടും 1000 ലിറ്ററാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പൈപ്പിലെ വെള്ളം, പുറത്തുനിന്ന് പൈപ്പിലെ വെള്ളം വരുന്നത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചേക്കുന്നതാണ് ഈ ഒരു സാധനം. അപ്പോൾ ഇതാണ് നമ്മളിപ്പം നിലത്തോട്ട് വയ്ക്കാൻ വേണ്ടി ആ കുഴിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് നോക്കി ഞാൻ ബാക്കി പണി മുറ്റത്താട്ടോ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് നോക്കാൻ വേണ്ടി പുറത്തോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അമ്മ രാവിലെ തുളസിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഇല്ലെങ്കിൽ ഇതെല്ലാം എൻ്റെ ഡ്യൂട്ടിയാണ്. അമ്മയുള്ളപ്പോൾ ഞാൻ ഒന്നും അറിയാറേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ഉഴപ്പ് എൻ്റെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ അതാ അവരതെല്ലാം ഇതുപോലെ അളന്ന് കട്ട് ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് നോക്കി കുറച്ച് നേരം നിന്നപ്പോഴാണ് നമ്മുടെ മീൻകാരൻ ചേട്ടൻ, കുറേ നാളിന് ശേഷമാണ് കേട്ടോ നമ്മുടെ മീൻകാരൻ ചേട്ടനെ കാണുന്നത്.
ഹായ്, എത്ര നാളെ കണ്ടിട്ട്?
ഞാനെല്ലാ ദിവസവും വരുന്നുണ്ട്.
എല്ലാ ദിവസവും വരുന്നുണ്ടോ? എല്ലാ ദിവസവും വരുന്നുണ്ടോ?
എല്ലാ ദിവസവും.
എന്തായിരുന്നു മീൻ?
ഇയാളെ തിരക്കി ഇവിടെ രണ്ടു മൂന്ന് വന്നായിരുന്നു.
അതാരാ എന്നെ തിരക്കി?
വന്നായിരുന്നു.
ആരാന്ന് ഓർക്ക്, ആരാന്ന് പറഞ്ഞാലേ പറയാൻ പറ്റൂ.
രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ നമ്മളെ ഇവിടെയുള്ള KPM സ്കൂളിൻ്റെ അടുത്ത്, അല്ല, KPM അല്ല, തവളക്കുഴി അടുത്തുള്ള
ആ ഉണ്ട്, വന്ന് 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 ഓട്ടോയിൽ വന്ന്.
ഓട്ടോയിൽ വന്നു. ഞാൻ പറഞ്ഞു ഇയാൾക്ക് കാണണമെന്ന് തന്നെ തമാശല്ലേ.
ഓ ആണോ? വന്ന് വന്ന്
അവർ കല്യാണി ഞാൻ പറഞ്ഞു ആ റോഡിൽ കയറി ഒന്ന് ഇരുന്ന് സംസാരിച്ച്.
വന്ന് കുറെ നേരം ഇരുന്ന് സംസാരിച്ചൊക്കെയാ പോയെ. ഇന്നെന്തോ മീൻ?
ചാള ചോപ്പം കോര.
വലിയ ചൊമ്പക്കോരയാണോ?
ചെറുത്.
ചെറുതോ? അത് വെട്ടുമ്പോ കയ്യില് മുള്ളടിച്ചു കയറും. അയ്യോ, ഇത് ഒത്തിരി ചെറുതാ. ഇത് എന്നാ അമ്മ എന്നെ ആട്ടും.
ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഒരുപാട് ചെറിയ മീനാണ് കേട്ടോ. മത്തിയാണെങ്കിലും ചൊമ്പൻകൊരയാണെങ്കിലും ഒരുപാട് ചെറുതാ. അത് വെട്ടിയെടുക്കാനൊക്കെ ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകാരൻ ചേട്ടൻ വണ്ടിയൊക്കെ മാറ്റി മറ്റേ സ്കൂട്ടിയിലായിരുന്നു വരുന്നത്, ഇപ്പം ദാ ബൈക്കാക്കിയിട്ടുണ്ട്.
അങ്ങനെ ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കൂടെ ഓക്കെ പണിയൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ അത് നടക്കട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ അകത്തോട്ടിങ്ങ് പോരുന്നു. എൻ്റെ ചെടി ഇവിടെ പിഴുതു മാറ്റി കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹത്തിൽ ഞാൻ വാങ്ങിച്ച ചെടിയാണ്. ഇനി ഇത് ഇപ്പുറത്തെ സൈഡിലോട്ട് കുഴിച്ച് വെക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു മഞ്ഞ പൂ പിടിക്കും. പിടിക്കുന്ന സമയത്ത് ഇല കാണാത്ത രീതിയിൽ പൂ പിടിക്കും. പക്ഷേ എപ്പോഴും അങ്ങനെ പിടിക്കാറുമില്ല കേട്ടോ. അപ്പോൾ അത് മാറ്റി അവരിങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിനി കുഴിച്ച് ആ സൈഡിലോട്ട് തന്നെ വെക്കണം. ഇതിൻ്റെ അകത്ത് ചെറിയൊരു മുള്ളുണ്ടായതുകൊണ്ട് ഇഴജന്തുക്കളും കയറിയൊന്നും വരത്തില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഷീജാൻ്റിയുടെ വീട്ടിൽ ആ ഫ്രണ്ടിൽ പടത്തിയിട്ടേക്കുന്ന കണ്ടിട്ടാണ് ഇത് വാങ്ങിച്ചത്. പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാനാണെങ്കിൽ അന്ന് നമ്മുടെ ഇൻ്റർലോക്കിൻ്റെ പണി നടന്നപ്പോൾ കടയിൽ പോയപ്പോൾ അവിടെ വിൽക്കാൻ വെച്ചേക്കുന്ന കണ്ടിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ അമ്മയാണെങ്കിൽ ഈ പണിയെല്ലാം നോക്കിക്കൊണ്ട് ഇവിടെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേന് എനിക്ക് എക്സസൈസിൻ്റെ ടൈമായി കേട്ടോ. അയ്യ എൻ്റെ പൊന്നമ്മച്ചി, തിന്നണ്ടായിരുന്നെന്ന് തോന്നുന്ന നിമിഷമാണിത്. കാരണം നമുക്ക് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് അയ്യോ ഒന്ന് കുനിയാൻ വയ്യ, കൈയെടുത്ത് പൊക്കാൻ വയ്യ എന്നൊരവസ്ഥ വന്നു. അപ്പോൾ എനിക്ക് വിചാരിച്ചു ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, നമ്മൾ നമ്മുടെ ഹെൽത്ത് നന്നായിട്ട് നോക്കിയേ പറ്റൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീട്ടിൽ തന്നെയാണ് കേട്ടോ എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു 1.25 മണിക്കൂർ ഞാൻ ഇതിൻ്റെ പുറയിലായിരുന്നു. ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഫുൾ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പട്ടിയെ പോലെ കിടന്ന് അണയ്ക്കുന്നത് എല്ലാവരും കാണേണ്ടി വരും. ഇപ്പം തന്നെ ഞാൻ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഞാൻ കുഴഞ്ഞിട്ടാണ് ചമ്രം പൂട്ടി ഇരുന്ന് ശ്വാസം എടുക്കുന്നത്. കാരണം അത്രയും അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ബോഡി എന്തോരം വീക്കാണെന്നുള്ളത്. നമ്മളെല്ലാവരും നന്നായിട്ട് എക്സസൈസ് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾ വയസ്സാം കാലത്ത് അയ്യോ പൊത്തോന്നും പറഞ്ഞ് നടക്കേണ്ടി വരും. ആ ഒരു ബോധം എനിക്കുണ്ടായതുകൊണ്ട് ഞാൻ തുടങ്ങിയതാണ് കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാനൊരു 3 മാസം കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്തെല്ലാം നിങ്ങളോട് പറയാം, ഞാൻ എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തതെന്നെല്ലാം. പണ്ട് യൂട്യൂബിൽ ജിസ്മ വിവൽ എന്ന് പറയുന്ന ഒരു ചാനലുണ്ടായിരുന്നേ. ഇപ്പം ഈ പൈങ്കിളി സിനിമയ്ക്കകത്തൊക്കെ അഭിനയിച്ചു. അപ്പം ഞാൻ അവർ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ അവരുടെ കൂടെ എക്സസൈസ് ചെയ്യുമായിരുന്നു. അപ്പം എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഞാൻ അവരുടെ കൂടെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു. ആ ഒരു കോൺഫിഡൻസ് ആന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഓൺലൈനായിട്ട് അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുത്തത്. പക്ഷേ ഗായ്സ്, നമ്മുടെ വയസ്സ് ഓരോന്ന് കൂടുന്തോറും നമുക്ക് പറ്റൂല കേട്ടോ, നമുക്ക് അത്രയും സ്റ്റാമിനയൊന്നും കിട്ടില്ല. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആ നഗ്നമായ സത്യം എനിക്ക് മനസ്സിലായത്. എന്തായാലും കുറച്ചധികം നേരം പട്ടിപ്പണിയെല്ലാം എടുത്തിട്ട് എൻ്റെ സെക്ഷനൊക്കെ കഴിഞ്ഞു.
അയ്യോ, അങ്ങനെ ഞാൻ കുറേ വീഡിയോ എടുത്തില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ക്ഷീണിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ പണ്ട് എക്സസൈസ് ചെയ്യുമായിരുന്നു, ആ ടൈമിൽ ഇത്രയും ക്ഷീണിക്കത്തില്ലായിരുന്നു. പക്ഷെ നമുക്ക് ഓരോ ഇങ്ങനെ ദിവസങ്ങൾ കഴിയുന്തോറും നമ്മുടെ ആരോഗ്യം പോവുക. സോ നമ്മൾ എക്സസൈസ് ചെയ്യണം. അപ്പം എൻ്റെ ഇന്നത്തെ എക്സസൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഡ്രസ്സൊക്കെ മാറി ഒന്ന് മേലൊക്കെ കഴുകി ഒന്ന് ഇച്ചിരി നേരം കിടന്ന് വിയർപ്പൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് മേല് കഴുകിയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം കേട്ടോ. പുറത്ത് പണി നടക്കുകയായതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. അയ്യോ,
അങ്ങനെ ഒരു അരമണിക്കൂർ ഞാൻ കിടന്നിട്ട് ചെന്നപ്പോഴത്തേന് ഇതാ കമ്പിയൊക്കെ ഇവിടെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ ആ ഒരു പൊളിച്ചടം ഉണ്ടല്ലോ, അവിടെ മണ്ണിട്ട് നികത്തി അവർ കോൺക്രീറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തന്നോളും. എന്നിട്ട് ഇതാ ഈ ടാങ്കിന് ഒടുക്കത്തെ വെയിറ്റാണ്, കാണുന്ന പോലെയല്ല, അത്രയും വെയിറ്റാണ് കേട്ടോ. ഇത് ഇനി അതിൻ്റെ മുകളിൽ കയറ്റണം, അതാണ് ചടങ്ങ്.
അമ്മയാണെങ്കിൽ ചെന്ന് നെല്ലിമരവും കാര്യങ്ങളും ഒക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഏതോ ഒരു ശിഖരമൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കൊരു നിവൃത്തിയില്ല ഇത് അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ, അത്രയും സൈസും ഉണ്ടായിരുന്നു. അങ്ങനെ നാല് പേരും കൂടെ പിടിച്ചതാ ഇവിടെ കൊണ്ട് വെച്ചു. ഇനി ഈ സാധനം ആ കമ്പിയുടെ പുറത്ത് എങ്ങനെ കയറ്റുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. റംബൂട്ടാനാണെങ്കിൽ മൊത്തം പൂത്ത് നിൽക്കുകയാണ് കേട്ടോ, മൊത്തത്തിൽ പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് ആദ്യം അവർ കെട്ടി വെച്ചതാ. അമ്മ പണി കഴിഞ്ഞെന്നും പറഞ്ഞ് അത് വീണ്ടും അഴിച്ചു വിട്ടു. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ നിൽക്കുന്നത്. ഇനി അത് കെട്ടി വെക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു, ഇനി എനിക്കറിയത്തില്ല. അതിൻ്റെ അകത്തെ കുറേ പൂവൊക്കെ ഇങ്ങനെ തല്ലിപ്പോയി കേട്ടോ. എനിക്കറിയാം ഇന്നത്തെ വ്ലോഗ് ചേച്ചി ചെറുതായിട്ട് ഉടായിപ്പ് കാണിച്ചല്ലോ എന്ന്. അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വീട്ടിലുണ്ടായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ. ഞാൻ രാവിലെ താമസിച്ച് എഴുന്നേറ്റാലും അമ്മ രാവിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചോളും. 2 ദിവസമെങ്കിൽ 2 ദിവസം നമുക്ക് നമ്മുടെ അമ്മമാർ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ മടിച്ച് നമ്മുടെ കുഞ്ഞി പിള്ളേരാവുമല്ലോ. സ്ഥിരമാണെങ്കിൽ അമ്മ എന്നെ ചവിട്ടി പുറത്തിടും. ഇതിപ്പോൾ വല്ലപ്പോഴും ആയതുകൊണ്ട് അമ്മ എനിക്കെല്ലാം ചെയ്തു തരും കേട്ടോ. അങ്ങനെ നമ്മുടെ ടാങ്ക് എങ്ങനെയൊക്കെയോ അവർ പിടിച്ച് മുകളിലോട്ട് കയറ്റി. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഇത് വീണ് പോവുമോന്ന്. അങ്ങനെ ഫൈനലി ഇനിയിപ്പോൾ വെള്ളം അടിച്ച് നിറച്ചിട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുമ്പോൾ ചെടിക്കൊക്കെ എഴുന്നേറ്റ് പോയി വെള്ളം ഒഴിക്കാമല്ലോ, അല്ലെങ്കിൽ പൈപ്പിലെ വെള്ളം വരാൻ വേണ്ടി കാത്തിരിക്കുകയൊക്കെ വേണം. ഇനി നമുക്ക് ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി ഇതിൻ്റെ പ്ലംബിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനി ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഒക്കെ ചേട്ടന്മാർ വരും. അപ്പോൾ ഇനി നല്ല അടുത്തൊരു വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ഞാൻ ടാറ്റ പറയാം. അടുത്ത വ്ളോഗ് അടിപൊളി സെറ്റായിരിക്കും. ഇനി സീച്ചേട്ടനുമായിട്ടുള്ളൊരു വ്ളോഗായിരിക്കും കേട്ടോ. ടാറ്റ.